Welcome to Garam Masala, the magic spices of cooking. Unakkamanthal Vattichathe. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Unakkamanthal Vattichathe തയ്യാറാക്കിയെടുക്കാം. കഞ്ഞിവെള്ളവും പച്ചമുളകും ഉപയോഗിച്ചാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് 1 കപ്പ് കഞ്ഞിവെള്ളം എടുക്കാം. ഇതിനെ നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നെടുകെ മുറിച്ചെടുത്തിട്ടുള്ള പച്ചമുളകാണിത്. നമുക്കിതിനെ തിളപ്പിച്ചെടുക്കണം. തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് Unakkamanthal ചേർത്ത് കൊടുക്കണം. 10 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്തിയതിനു ശേഷം തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഉണക്കമാന്തളാണിത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. 5 മുതൽ 8 മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതി. ഇടക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഉണക്കമാന്തലിൽ ഉപ്പുണ്ടായിരിക്കും. ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ Unakkamanthal കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തുറന്നു വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. കഞ്ഞിവെള്ളം ഒന്ന് തിക്കായി വരണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ വറ്റിച്ചെടുത്തിട്ടുള്ള Unakkamanthal തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.